നമസ്കാരം. നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 May 3 നക്ഷത്രഫലമാണ് ഇതിൽ കാണുന്നത്. May 3 ശനിയാഴ്ചയിലെ ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് നമ്മൾ പൊതുവായി വിലയിരുത്തുന്നത്. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം. പൊതുവെ ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും ഊർജ്ജവും അനുഭവപ്പെടും. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും യാത്ര ചെയ്യാനും സാധ്യതയുണ്ട്. തൊഴിലിൽ ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും. പുതിയ ആശയങ്ങൾക്ക് അംഗീകാരം ഉണ്ടാകും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യം പൊതുവെ നന്നായിട്ടിരിക്കും. മാനസിക സന്തോഷം അനുഭവിക്കും. ഇടവൻ രാശിയിൽ കാർത്തികയുടെ അവസാനത്തെ 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമായ ദിവസമാണ്. ചില കാര്യങ്ങൾ തടസ്സങ്ങൾ ഒക്കെ നേരിടാൻ സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ കൂടും നിങ്ങൾക്ക്. മേലുദ്യോഗസ്ഥരോട് സൗമ്യമായി പെരുമാറേണ്ടതുമാണ്. സാമ്പത്തികവും ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടായിരുന്നാൽ മതി. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ വേണം. ഭക്ഷണക്രമത്തിലും ശ്രദ്ധിക്കുക. കുടുംബത്തിൽ പൊതുവെ ശാന്തമായ അന്തരീക്ഷമാണ് ഉണ്ടാകുന്നത്. മിഥുനൻ രാശിയിൽ മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളാണ്. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും ഉന്മേഷവും നിറഞ്ഞ ദിവസമായിരിക്കും. പുതിയ സൗഹൃദങ്ങളൊക്കെ രൂപപ്പെടാൻ സാധ്യതയും കാണുന്നുണ്ട്. ആശയവിനിമയങ്ങളിൽ വിജയം കൈവരിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. ആരോഗ്യം നന്നായിരിക്കും. മാനസിക സന്തോഷവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ ഒത്തുചേരലുകൾക്കും സാധ്യതയും കാണുന്നുണ്ട്. കർക്കിടകൻ രാശിയിൽ പുണർദത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. പൊതുവേ ഇന്ന് നിങ്ങൾക്ക് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും. ക്ഷമയോടും വിവേകത്തോടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ സഹായം തേടാനും മടിക്കരുത്. ജോലി സ്ഥലത്ത് അല്പ സമ്മർദ്ദമൊക്കെ അനുഭവം ഉണ്ടാവും. കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയൊക്കെ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മതിയായ വിശ്രമവും വേണം. കുടുംബത്തിൽ സൂക്ഷിച്ച് ഇടപെടണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. ചിങ്ങൻ രാശിയിൽ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം. ഇന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസവും നേതൃത്വ ഗുണവും വർദ്ധിക്കുന്ന ദിവസമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാൻ അനുകൂലമായ ദിവസമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാനും സാധിക്കും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ അംഗീകാരമുണ്ടാകും. പുതിയ സ്ഥാനലബ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി നല്ല ദിവസമായിരിക്കും ഇന്ന്. ആരോഗ്യം നന്നായിരിക്കും. നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. കന്നിരാശിയിൽ ഉത്രത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ അടുക്കും ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. ജോലി സ്ഥലത്ത് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും. സഹപ്രവർത്തകരുടെ സഹായവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം. അനാവശ്യമായ ചെലവുകൾ ഉണ്ടാകരുത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്.
കുടുംബാംഗങ്ങളുമായി സ്നേഹബന്ധം നിലനിർത്തുക. ചെറിയ തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് തീർക്കുക. തുലാം രാശി, ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ. പൊതുവെ ഇന്ന് നിങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സന്തോഷവും ദുഃഖവും മാറി മാറി വരും. എല്ലാ സാഹചര്യങ്ങളെയും സധൈര്യം നേരിടുക. ജോലിസ്ഥലത്ത് പുതിയ വെല്ലുവിളികൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം വിജയം നേടിക്കൊടുക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കണം. കുടുംബാംഗങ്ങളുമായി സൗഹൃദമായി പെരുമാറേണ്ടി വരും. വൃശ്ചികം രാശിയിൽ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക്. പൊതുവെ ഇന്ന് നിങ്ങൾക്ക് തീവ്രമായ ചിന്തകളും വികാരങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു വരികയും ചെയ്യും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. എങ്കിലും അമിതമായി ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. കുടുംബാംഗങ്ങളുമായി സ്നേഹവും ഐക്യവും നിലനിർത്തുക. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ഇന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരം ലഭിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങളെ സമീപിക്കുക. സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കുന്നത് സന്തോഷം നൽകും. ജോലി സ്ഥലത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. ആരോഗ്യം നന്നായിരിക്കും. മാനസിക സന്തോഷം അനുഭവിക്കും. കുടുംബാംഗങ്ങളുമായി സന്തോഷമായ നിമിഷങ്ങൾ പങ്കിടാനും സാധിക്കും. മകരം രാശിയിൽ ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനമൊക്കെ ആവശ്യമായി വരുന്ന ഒരു ദിവസമാണ്. ലക്ഷ്യങ്ങൾ നേടാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടിയും വരും. ജോലി സ്ഥലത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിയും വരും. കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കണം. കുടുംബാംഗങ്ങളുമായി സൗഹൃദമായി പെരുമാറുക. കുംഭൻ രാശിയിൽ അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദങ്ങൾ. പൊതുവെ ഇന്ന് നിങ്ങൾക്ക് പുതിയ ആശയങ്ങളും ചിന്തകളും ഒക്കെ ഉദിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരവും ലഭിക്കും. സുഹൃത്തുക്കളുമായി സന്തോഷകരമായി സമയം ചെലവഴിക്കാനും ആകും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ പുതിയ ആശയങ്ങൾക്ക് അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. മാനസിക സന്തോഷമുണ്ടാകും. കുടുംബത്തിൽ സ്നേഹ അന്തരീക്ഷം നിലനിൽക്കും. മീനൻ രാശിയിൽ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്കാണ്. ഇന്ന് നിങ്ങൾക്ക് ആത്മീയ ചിന്തകളും ഭക്തിയൊക്കെ വർദ്ധിക്കുന്ന ദിവസമാണ്. മനസ്സിന് ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകും നിങ്ങൾക്ക്. ജോലിസ്ഥലത്ത് ശാന്തമായ അന്തരീക്ഷമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയുണ്ടാകണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണം. ശരീരത്തിന് കൂടുതൽ വിശ്രമം വേണ്ടിവരും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സ്നേഹബന്ധം നിലനിൽക്കും. ഇവ ഈ ദിവസത്തെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ഗ്രഹനിലയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഫലത്തിലും വ്യത്യാസങ്ങളുണ്ടാകും.